Alanallur service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.
ഇനിയൊരു ഫുട്ബോൾ താരലേലത്തിന്റെ വാർത്തയാണ്. കോട്ടപ്പാടം മാളിക്കുന്നിലാണ് വിദേശ ക്ലബ്ബുകളുടെയൊക്കെ മാതൃകയിൽ താരലേലം സംഘടിപ്പിച്ചത്. ഒമേഗ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന മാളിക്കുന്ന് പ്രീമിയർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ താരലേലം. നാട്ടിലെ മുൻനിര താരങ്ങൾക്കായി ക്ലബ്ബുകൾ വാശിയോടെ നടത്തിയ ലേലം വിളി കൗതുക കാഴ്ച കൂടിയായി.
വേൾഡ് നിലവാരത്തിലാണ് താരലേലം നടക്കുന്നത്. ഒരു പ്ലെയറിന് ഇരുന്നൂറ് രൂപ വെച്ചുകൊണ്ട് ടോട്ടൽ വാല്യൂ എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപയ്ക്ക് ഏഴ് പ്ലെയേഴ്സിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. ആറ് പ്ലെയേഴ്സും ഒരു സബ്സ്റ്റിറ്റ്യൂഷനും. അതിൽ ഏഴ് പേരെ ഇരുന്നൂറ് രൂപയാണ് സ്റ്റാർട്ടിംഗ് വാല്യൂ ആയിട്ടുള്ളത്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഈ ആറ് പ്ലെയേഴ്സ് പ്ലസ് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ പ്ലെയേഴ്സും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം നമ്മൾ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുകയാണ്.
Omega arts and sports club വർഷാവർഷം ആ നാട്ടിലെ മുഴുവൻ യുവാക്കളെയും കുട്ടികളെയും സംഘടിപ്പിച്ചുകൊണ്ട് മാളിക്കുന്ന് പ്രീമിയർ ലീഗ് എന്ന പേരിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കാറുണ്ട്. പ്രദേശത്തെ മുഴുവൻ താരങ്ങളുടെയും രജിസ്ട്രേഷൻ പൂർത്തിയാക്കി എട്ട് ടീമുകൾക്കാണ് ഇത്തവണ രൂപം നൽകിയിട്ടുള്ളത്. ഇതിലേക്കുള്ള താരങ്ങളെയാണ് ലേലത്തിലൂടെ വാങ്ങുന്നത്. പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകളിൽ കണ്ടുവരുന്ന താരലേലത്തിന്റെ തനി പകർപ്പ്.
മുജീബ് ഉഷാറായി വെച്ചോട്ടോ. മൊസാക്കോ അമ്പത് രൂപ കൂട്ടി മുന്നൂറ്റി അമ്പത് രൂപ, നാനൂറ് രൂപ എഫ് സി ബറ്റാലിയൻ, നാനൂറ്റി അമ്പത് രൂപ ഡെമോണിയസ്, അഞ്ഞൂറ് രൂപ വീണ്ടും എഫ് സി ബറ്റാലിയൻ. വീണ്ടും മൊസാക്കോ അഞ്ഞൂറ്റി അമ്പത്, ഡെമോസ് ഡെമോണിയസ് അറുന്നൂറ് രൂപ, അറുന്നൂറ്റി അമ്പത് രൂപ എഫ് സി ബറ്റാലിയൻ. വളരെ നല്ല താരമൂല്യമുള്ള ഒരു ഗോൾ കീപ്പറാണ്.
ഓരോ ടീമിനും പകരം കളിക്കാരൻ ഉൾപ്പെടെ ഏഴുപേരെ കണ്ടെത്തുന്നതിന് ആറായിരം രൂപയാണ് ആകെ നൽകുക. ഈ തുകയ്ക്കുള്ളിൽ നിന്ന് വേണം ഓരോ കളിക്കാരനെയും വാങ്ങാൻ. അതാത് ടീം മാനേജരും അസിസ്റ്റന്റ് മാനേജരുമാണ് പരസ്യ ലേലത്തിൽ പങ്കെടുത്തത്. ലോക നിലവാരത്തിൽ കളിയും മറ്റു കാര്യങ്ങളും പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ലേലം സംഘടിപ്പിച്ചതെന്ന് ടൂർണമെന്റ് കോർഡിനേറ്ററും കായികാധ്യാപകനുമായ കെ രാജഗോപാലൻ പറഞ്ഞു.
ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. മാത്രമല്ല, അത് വേൾഡ് വേൾഡ് താര വേൾഡ് നിലവാരത്തിലുള്ള ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുമ്പോൾ അതിൽ ഈ കുട്ടികൾക്ക് ഈ ഒരു വേൾഡ് താര താരങ്ങളെ ലേലത്തിൽ പങ്കെടുപ്പിച്ച് അതുപോ അത് വിളിച്ചെടുത്ത് അവരുടെ താരലേലം പോലെ നടത്തി അതൊരു പരിചയപ്പെടൽ കൂടി ഈ നാട്ടുകാർക്കും ഈ പ്ലെയേഴ്സിനും പ്ലെയേഴ്സിൻ്റെ ഇടയിലും ഒരു തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ രീതിയിൽ കൊണ്ടുവരാനുള്ള കാരണം.
അമ്പതോളം പേർ പങ്കെടുക്കുന്ന മത്സരം ഫെബ്രുവരി പതിനഞ്ചിന് ശനിയാഴ്ച അലനല്ലൂർ മീറ്റാസ് ടർഫിലാണ് നടക്കുക. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ മത്സരവും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവർക്കുള്ള അനുമോദനവും ടൂർണമെന്റിന്റെ ഭാഗമായി നടക്കും. ഇത് നാലാം തവണയാണ് ലേലവും മത്സരവും നടക്കുന്നത്. മാളിക്കുന്ന് പ്രദേശത്തെ കലാ കായിക പ്രവർത്തനങ്ങൾ കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട് Omega Arts and Sports Club. News bureau, Karinkallathani.